എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രാഹുദേവൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ജീവിതത്തിൽ ലഭിക്കാൻ വേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അതായത് ജ്യോതിഷത്തിൽ തന്നെ ഏറ്റവും ഭയാനകമായിട്ടുള്ള ഒന്നാണ് രാഹുദേവൻ. എന്നിരുന്നാൽ തന്നെ അതിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യവശങ്ങളുമുണ്ട്. അനുഗ്രഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തിന് ഒരു അറ്റമില്ല എന്ന് വേണം പറയാനായിട്ട്. ധാരാളം വിജയം നൽകാനും സമ്പത്ത് കൊണ്ടുവരുവാനൊക്കെ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്താൽ സാധിക്കും. ഒരു രൂപത്തിൽ നമുക്ക് അതിൻ്റെ ഒരു ഉത്തമമല്ലെങ്കിലും, അതായത് ജാതകത്തിൽ നമുക്കതൊരു രൂപം കൊണ്ട് ഉത്തമമല്ലെങ്കിലും, പക്ഷെ അനു അനുഗ്രഹഭാവത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിലെല്ലാം വിജയം നൽകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ രാഹുദേവൻ്റെ ദോഷങ്ങളെ ചെറുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രാഹുപൂജ കഴിക്കുന്ന ആൾക്കാരുണ്ട്, രാഹു മന്ത്രം ചൊല്ലുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ തന്നെ ഇന്ന് ചെയ്യുമ്പോൾ രാഹുവിൻ്റെ ബുദ്ധിമുട്ടുകളിൽ കുറച്ചെല്ലാം ആ ഒരു കാഠിന്യം കാര്യങ്ങളൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രാഹു മന്ത്രത്തോടൊപ്പം തന്നെ രാഹു യന്ത്രം കൂടി നമുക്ക് പരിശീലിക്കാവുന്ന ഒന്നാണ്. അതിശക്തമായിട്ടുള്ള ഒരു മന്ത്രം കൂടിയാണ് കടങ്ങൾ തീരാനും അല്ലെങ്കിൽ ശത്രുങ്ങൾ, രോഗങ്ങൾ ഇതെല്ലാം മാറാൻ വേണ്ടിയിട്ട് രാഹു ഏറ്റവും അനുകൂല ഭാവത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സാധിക്കും. എല്ലാ ശത്രുക്കളെ ഒഴിവാക്കാനും ഉള്ള രോഗങ്ങളെ മാറ്റാനും കടങ്ങൾ തീരാനും അതിനെല്ലാം ഒരു പ്രത്യേക പരിഗണന നൽകാൻ രാഹുദേവന് സാധിക്കും. നെഗറ്റീവ് വശങ്ങൾ ഒത്തിരി നിങ്ങളുടെ ലൈഫിലുണ്ട്. കടങ്ങൾ തീരുന്നില്ല, രോഗങ്ങൾ മാറുന്നില്ല, അത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് രാഹുദേവനെ ഭജിക്കുന്നതും രാഹു മന്ത്രങ്ങൾ ചൊല്ലുന്നതും അതുപോലെ തന്നെ രാഹു യന്ത്ര പ്രാക്ടീസ് ചെയ്യുന്നതും നല്ലതാണ്. ആ അത്തരത്തിൽ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ രാഹുവിൻ്റെ യന്ത്രം കൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിനു മുൻപായിട്ട് തന്നെ നമുക്ക് രാഹുവിൻ്റെ മന്ത്രം, ബീജമന്ത്രങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ആദ്യത്തേന്നുള്ളത് പറയുന്നത് നമുക്ക് വിവാഹം കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി നിശ്ചയിക്കപ്പെടുന്ന ഒരു മന്ത്രമാണ്. അല്ല, ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കഠിനമായിട്ടുള്ളൊരു പ്രശ്നം നിലനിൽക്കുകയാണെങ്കിൽ അവർക്ക് ചൊല്ലാവുന്നൊരു മന്ത്രമാണ് ഓം ബ്രാം ബ്രീം ബ്രൗം സം രാഹുവേ നമ. ഇത് നമുക്ക് എത്ര തവണ വേണമെങ്കിലും ചൊല്ലാം. നൂറ്റിയെട്ട് തവണ ചൊല്ലി ആരംഭിക്കാം. തെക്ക് പടിഞ്ഞാറ് വശത്ത് നിന്ന് വേണം ചൊല്ലാനായിട്ട്. അത് ഇത്ര തന്നെ പ്രാധാന്യമുള്ള മറ്റൊന്നാണ് രാഹു യന്ത്ര. ഈ കാണുന്ന രാഹു യന്ത്രം നമ്മൾ ജീവിതത്തിൽ ദിവസവും പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മളിതൊരു വൈറ്റ് പേപ്പറിൽ എഴുതി ദിവസവും രാവിലെ എഴുന്നേറ്റതിന് ശേഷം അത് നോക്കി അത് ചാൻറ്റ് ചെയ്ത് ഉറങ്ങുന്നതിന് മുൻപും അത് ചാൻറ്റ് ചെയ്ത് ദിവസവും രാഹു മന്ത്രങ്ങൾ ജപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാഹു ഗുണങ്ങൾ നിങ്ങൾക്ക് അഭിവൃദ്ധി തരുകയും ദോഷങ്ങൾ ഇല്ലാതാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് ഉറപ്പ് പറയാനായിട്ട് സാധിക്കും. പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.